الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനേ, ആമീൻ. നമുക്ക് പ്രതിഫലം തരുന്ന ഒരു അത്ഭുത ആയത്തിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഈ ആയത്ത് എങ്ങനെയുള്ള ആയത്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആയത്താണ്. അത് മാത്രമല്ല, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരായത്താണ്. മഹാന്മാരായ പണ്ഡിതന്മാർ മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിന് ധാരാളം ഗുണങ്ങളും അനുഭവങ്ങളും അതുപോലെ മഹത്വങ്ങളും ഇതിന് പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഫർദ് നമസ്കാരത്തിന് ഉടനെ ഈ ആയത്ത് ഓതി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടക്കാൻ ഒരു മറയവനുണ്ട്. ഏതാണ് മറ? മരണമാണ് അവന്റെ മറ. വേറെ ഒന്നും അവൻ മറയില്ലെന്നാണ്. എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ സാരം. അപ്പൊ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ഈ സൂറത്ത്, ഈ ആയത്ത് നമ്മൾ ഓതിയാൽ അല്ലാഹു ഉഖ്റവിയും ദുന്യവിയുമായ ധാരാളം ഗുണങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പിന്നെയും ഗുണങ്ങളുണ്ട്. വീട്ടിലോട്ട് പ്രവേശിക്കുന്ന സമയത്ത് ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ അവനെ അല്ലാഹു ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ഈ ആയത്ത് ഓതിക്കൊണ്ട് അവൻ പുറത്തു പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ എല്ലാ മേഖലകളിലും വിജയം നൽകുന്നതാണ്. അത് മാത്രമല്ല, എഴുപതിനായിരം മലക്കുകളുടെ സംരക്ഷണം അവനുണ്ടാകുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്ക്, ഈ ചെറിയ ഒരു ആയത്ത് കൊണ്ട് നമ്മൾ ഇറങ്ങിയാൽ എഴുപതിനായിരം മലക്കുകളുടെ സംരക്ഷണം അല്ലാഹു നമുക്ക് തരുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി അല്ലാഹു റസൂൽ പറയുന്നത്, ഈ ആയത്ത് ഓതിക്കൊണ്ട് നമ്മുടെ ഭവനത്തിൽ നമ്മൾ ഇറങ്ങിയാൽ എഴുപതിനായിരം മലക്കുകളുടെ സംരക്ഷണം അല്ലാഹു നമുക്ക് തരുന്നതാണ്. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഈ ആയത്ത് ഓതിക്കൊണ്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. ഇനി ഒരാൾ തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, തന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ഈ ആയത്ത് ഓതിക്കൊണ്ട് കടന്നു ചെന്നാൽ ആ വീട്ടിൽ ശൈത്താന്റെ ഉപദ്രവവും ശൈത്താൻ പ്രവേശിക്കില്ല. കാരണം ശൈത്താൻ ഉണ്ടെങ്കിലാണ് അവിടെ കലഹങ്ങളും കോലാഹലങ്ങളും അടിയും വഴക്കും എല്ലാം. അതുകൊണ്ട് ഈ ആയത്ത് ഓതിക്കൊണ്ട് നമ്മൾ ഒരാൾ ഭവനത്തിലേക്ക് കടന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പിശാചിന്റെ സാന്നിധ്യത്തെ അല്ലാഹു ഇല്ലാതാക്കുന്നതാണ്. അപ്പൊ ഈ ആയത്ത് ഓതുന്ന ഭവനത്തിൽ കൂടോത്രക്കാർ, വാരണക്കാർ, ആ ഭവനത്തിൽ പ്രവേശിക്കുകയില്ല. അൽഹംദുലില്ലാഹ്. കണ്ണേറുകാർ, മറ്റ് ശർറുകൾ പുറപ്പെടുവിക്കുന്ന ജനങ്ങളെ തൊട്ട് ആ ഭവനം കാക്കപ്പെടുന്നതാണ്. ഇനി ഒരാള് വുളൂഇന് ശേഷം ഈ ആയത്ത് ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുപത് ദർജകൾ അവന് നൽകുമെന്നാണ്. അതുപോലെ തന്നെ വുളൂ എടുത്തതിന് ശേഷം ഉറങ്ങാൻ വേണ്ടി ഉറങ്ങാൻ വേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, വുളൂ എടുക്കൽ വളരെ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഇനി ഒരാൾ വുളൂ എടുത്തുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പായി വുളൂ എടുത്ത് ഈ ആയത്ത് ഓതിക്കൊണ്ടുറങ്ങിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സംരക്ഷിക്കാൻ അല്ലാഹു ഒരു മലക്കിനെ നിയോഗിക്കുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഒരാള് മഹാന്മാരായ ബദരീങ്ങളുടെ കണക്കനുസരിച്ച് അഥവാ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ അള്ളാഹു അവന്റെ ഹലാലായ മുറാദുകൾ പെട്ടെന്ന് സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അതായത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ നമുക്കൊക്കെ പല മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ്. നമ്മൾ എന്ത് ചെയ്യുക? ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാം പെട്ടെന്ന് നമ്മുടെ മുറാദുകൾ ഹാസിലാകാനുണ്ടെങ്കിൽ ഈ ഒന്നാമത്തെ രൂപം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ രൂപം മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്ന നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് അവർ രണ്ടാമത് പറഞ്ഞു തരുന്ന ഈ ആയത്ത് എങ്ങനെ ഓതണമെന്ന്, അഥവാ തഹജ്ജുദ് നമസ്കരിക്കുക. തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം ഈ ആയത്തിന്റെ ഹർഫുകളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ ഓതണം. ഈ ആയത്തിന് എത്ര ഹർഫുകളാണ്? നൂറ്റി എഴുപത് ഹർഫുകളുണ്ട്. അപ്പൊ ഈ നൂറ്റി എഴുപത് പ്രാവശ്യം ഈ ആയത്ത് നമ്മൾ ഓതിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ രോഗികളുണ്ട്. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ വിദേശ രാജ്യത്ത് കുടുങ്ങപ്പെട്ടവരുണ്ട്. നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ. പലരും വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഖാലിഖായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവേ, അവർക്കെല്ലാം മോചനത്തിന്റെ വഴികൾ നീ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, നിരപരാധികളായ ഒരുപാട് പേര് ജയിലിലടയ്ക്കപ്പെട്ടിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം മോചനത്തിന്റെ വഴികൾ നീ നൽകണേ അല്ലാഹ്. അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്താൽ, ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ വലിയ വലിയ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ ഒരാൾ ഈ നൂറ്റി എഴുപത് പ്രാവശ്യം ഈ ആയത്ത് തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം ഓതിയാൽ പടച്ചവൻ നിന്റെ ഹലാലായ ഉദ്ദേശങ്ങളെ സാധിപ്പിച്ചു തരുന്നതാണ്. പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയത്ത് ഏതാണത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആയത്ത് ആയത്തുൽ കുർസി. ഞാനൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. അപ്പൊ എന്റെ സഹോദരങ്ങളെ, നിസാരമായിട്ട് നിങ്ങൾ തള്ളല്ലേ, വലിയ പവറുള്ള ഒരായത്താണ്. നമ്മളിത് കാണാതെ പഠിച്ചത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബർക്കത്ത് ചൊരിയുമാറാകട്ടെ. ഈ ആയത്താണ് ചോദിക്കരുത്, വലിയ മഹത്വമുള്ള ആയത്താണ്, പവർഫുള്ളായ ഒരായത്താണ്. നിങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. ഒരു യാത്ര പോകുമ്പോൾ ഇത് ചെയ്യണം, ഒരു വിഷമം വരുമ്പോൾ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഈ ആയത്ത് ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്ന ആയത്തുൽ കുർസി ആയത്തുകളുടെ നേതാവാണ്. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം, സൂറത്തുൽ ബഖറ മുതൽ നാസ് വരെ, ഫാത്തിഹ മുതൽ നാസ് വരെ ഉള്ള ആയത്തുകളുടെ നേതാവാണ് ആയത്തുൽ കുർസി. അങ്ങനെ പണ്ഡിതന്മാര് പറയാൻ കാരണമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുൽ കുർസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഇറക്കിയത്, അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ ഇറക്കിയത് ഇത് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാര് പറഞ്ഞത് ഈ ആയത്ത് ആയത്തുകളുടെ നേതാവാണ്. പിന്നെയും ധാരാളം മഹത്വങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, ഒരുപാട് മഹത്വം ഈ ആയത്തിനുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചത്? നീ വിവാഹം കഴിക്കുന്നില്ലേ എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ കുടുംബ പശ്ചാത്തലം അങ്ങൾക്കറിയാമല്ലോ, എന്റെ സാമ്പത്തിക ഭദ്രത അങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് നബിയേ, ഇപ്പോഴും ഞാനൊരു വിവാഹം കഴിക്കുന്നില്ലെന്ന് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യവും അള്ളാഹുവിന്റെ റസൂൽ കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറയുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യവും അള്ളാഹുവിന്റെ റസൂൽ ഇതേ ചോദ്യം തന്നെയാണ് ചോദിച്ചത്. ആ സമയത്തും ആ ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞത് ഇതാണ്, നബിയെ, അഥവാ ജീവിതത്തിൽ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറയുകയാണ്, നിന്റെ കയ്യിൽ ആയത്തുൽ കുർസിയില്ലേ, ആ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് നീ വിവാഹത്തിലേക്ക് കടക്കാൻ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, വലിയ മാറ്റങ്ങൾ ആ ചെറുപ്പക്കാരിലെത്തുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ആ ചെറുപ്പ ചെറുപ്പക്കാരനെങ്കിൽ നീ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് നീ വിവാഹത്തിലേക്ക് പ്രവേശിച്ചോളൂ, നിനക്ക് എന്താണോ ആഗ്രഹങ്ങൾ അല്ലാഹു നടത്തി തരുന്നതാണ്. സാമ്പത്തികമാണെങ്കിൽ അതിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രയും മഹത്വമുള്ളതാണ് ആയത്തുൽ കുർസി. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നിസാരമായി നിങ്ങളിത് കാണല്ലേ. ഇത് നിസാരമായി കാണാതെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമല് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. കാരുണ്യവാനായ തമ്പുരാനെ, കരുണക്കടലായ അല്ലാഹുവേ, ലോകമടക്കി ഭരിക്കുന്ന സൃഷ്ടാവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങി പോകാനൊരു കാരണമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങളിലേക്ക് എത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങളിലേക്ക് എത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.